അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് മസ്അലകൾ നമ്മൾ ഇതിനു മുമ്പൊക്കെ ചർച്ച ചെയ്തു. ഫാത്തിഹയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് ഫാത്തിഹയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിസ്കാരമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ് ഞാൻ പരാമർശിക്കാൻ പോകുന്നത്. നിസ്കാരത്തിലെ ആറു സ്ഥലങ്ങളിൽ സക്ത ലത്തീഫ, ഒരു ലഘുവായ നിശബ്ദത, ഒരു ചെറിയ അടക്കം, അത് സുന്നത്തുണ്ട്. അത് ഞാൻ കിതാബിൽ മുമ്പ് വെച്ചതുകൊണ്ടാണെന്ന് വന്നിട്ടുള്ളത്. ഫത്ഹുൽ മുഈനാണ് എൻ്റെ കയ്യിലുള്ളത്. ഫത്ഹുൽ മുഈനിൽ പറയാണ്, വയുസന്നു വഖഫുൻ അലാ കുല്ലി റഅസി കുല്ലി ആയ, എല്ലാ ആയത്തിൻ്റെയും തലക്കല് വഖഫ് ചെയ്യൽ സുന്നത്താണ്. ഫാത്തിഹയിലെ ഫാത്തിഹന്റെ കാര്യം പറയുന്നിടത്ത പറയണത്. വത്തഅമീനുൻ അഖിബഹ, ഫാത്തിഹക്കുടനെ ആമീൻ പറയലും സുന്നത്താണ് എന്ന് പറഞ്ഞിട്ട് അയിൽ ഫാത്തിഹത്തി വലോ ഖാരിജ സ്വലാ, അത് നിസ്കാരത്തിലല്ലെങ്കിലും നിസ്കാരത്തിൻ്റെ പുറത്ത് മറ്റു അവസരങ്ങളിൽ ഫാത്തിഹ ഓതുകയാണെങ്കിലും ഉടനെ ആമീൻ പറയൽ സുന്നത്താണ്. ബഅദ സക്തത്തിൻ ലത്തീഫ, ചെറിയ ഒരു അടക്കത്തിന് ശേഷം, ഒരു ലഘുവായ നിശബ്ദതയ്ക്ക് ശേഷമായിരിക്കണം. മാലം യതലഫൽ ബിശൈഇൻ സിവാ റബ്ബിഗ്ഫിർലി, റബ്ബിഗ്ഫിർലി എന്നത് പറയാം അവിടെ, അല്ലെങ്കിൽ ചെറിയ അനക്കം, ഇതല്ലാത്ത വേറൊന്നും ഉച്ചരിക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ വയുസന്നുൽ ജഹ്റു ബിഹി ഫിൽ ജഹരിയത്തി, ഉറക്കം നിസ്കരിക്കുന്ന നിസ്കാരമാണെങ്കിൽ അതെന്ത് ചെയ്യണം? ആമീൻ ഉറക്കെ പറയണം. പിന്നെ അത് ഹത്താലിൽ മഅ്മൂമി ലിഖിറാഅത്തി ഇമാമി ഇമാമിൻ തബഅ ലഹു, ഇമാമ് യാസേ ഫാത്തിഹ ഓദീന് പിന്നെ എന്ത് ചെയ്യുക? മഅ്മൂമ് ആമീൻ പറയാം. അതുപോലെ തന്നെ ഉറക്ക ആമീൻ പറയണം. അപ്പം എന്തായി? ഒരു ചെറിയ ഗ്യാപ്പ് വേണം. നമ്മുടെ പള്ളികളിലൊക്കെ ഉണ്ട്, വലല്ലോ തുടങ്ങുമ്പോഴത്തേന് കുട്ടികൾ തുടങ്ങും ആ പല്ലി എന്നുള്ളതും ലാലി എന്നുള്ളതും ആമീ എന്നുള്ളതും ഒന്നിച്ചാവണമെന്ന് ആരോ തെറ്റിദ്ധരിച്ചു കാണുന്നുണ്ട്. അപ്പം ആരെങ്കിലും ഒരാൾ തുടങ്ങിയാൽ മതി, ബാക്കിയുള്ള ഒപ്പം തുടങ്ങും. അപ്പോൾ ഒരു ചെറിയ സക്ത അവിടെ വേണം. അപ്പോൾ ഇതുപോലെ സക്ത സുന്നത്തുള്ള വേറെ സ്ഥലങ്ങളോടെ പറയുന്നുണ്ട്. ഫായിദത്തു യുസന്നു സക്ത ലത്തീഫ, ചെറിയ നിശബ്ദത സുന്നത്താണ്.
ബിഖദ്രി സുബ്ഹാനല്ലാഹ്, ഒരു സുബ്ഹാനല്ലാഹ് പറയാനുള്ള സമയം. ബൈന ആമീൻ വസ്സൂറ, ആമീനിൻ്റെയും ശേഷം ഓതുന്ന സൂറത്തിൻ്റെയും ഇടയിൽ. പിന്നെയോ വ ബൈന ആഖിരിഹ വ തക്ബീർ റുക്കൂഇ, സൂറത്തിൻ്റെ അവസാനവും റുക്കൂയിലേക്ക് പോകുന്ന റുക്കു തക്ബീർ അല്ലാഹു അക്ബർ തക്ബീർ ഉണ്ടല്ലോ, അതിൻ്റെയും ഇടയിലും ഒരു ചെറിയ ചെറിയ അനക്കമാണ്, അടക്കമാണ്. പിന്നെ അതുപോലെ തന്നെ വ ബൈന തഹറുമി വ ദുആഇൽ ഇഫ്തിതാഹി, അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെയും വജ്ഹത്തിൻ്റെയും ഇടയിൽ. പിന്നെയോ വ ബൈനഹു വ ബൈന തഅവൂദി, വജ്ഹത്തുവിൻ്റെയും ഫാത്തിഹ മുമ്പുള്ള അഊദുണ്ടല്ലോ അഊദിൻ്റെയും ഇടയിൽ. വ ബൈനഹു വ ബൈനൽ ബസ്മലത്തി, അഊദിൻ്റെയും ബിസ്മിൻ്റെയും ഇടയിൽ. ഇവിടെയൊക്കെ ചെറിയ ഒരു അടക്കം സുന്നത്താണ്. ആറ് സ്ഥലമായി ഇപ്പോൾ. ഒന്ന് തക്ബീർ കെട്ടി വജ്ഹത്തുവിനിടയിൽ, രണ്ട് വജ്ഹത്തു കഴിഞ്ഞ് അഊദിന് മുമ്പ്, അടുത്തത് അഊദ് കഴിഞ്ഞ് ബിസ്മിന് മുമ്പ്, അടുത്തത് വലല്ലാലിൻ കഴിഞ്ഞിട്ട് ആമീന് മുമ്പ്, അടുത്തത് ആമീൻ കഴിഞ്ഞിട്ട് സൂറത്തുവിന് മുമ്പ്, ആറാമത്തത് സൂറത്തോതി കഴിഞ്ഞിട്ട് റുക്കുയിലേക്കുള്ള തക്ബീർ ചൊല്ലുന്നതിന് മുമ്പ്. ഇവിടെയൊക്കെ ഒരു ലത്തീഫായ ലത്തീഫത്തായ ചെറിയ ഒരു നിശബ്ദത, ഒരു സുബ്ഹാനല്ലാഹ് പറയാനുള്ള സമയം നിൽക്കൽ സുന്നത്താണ്. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ വെച്ചാൽ ഫാത്തിഹയ്ക്ക് ശേഷമുള്ളതാവുമ്പോൾ തന്നെ കിതാബിൽ പറയുന്നുണ്ടോ, ഈ കിതാബിലുള്ളതൊക്കെ പിന്നെ ഹദീസിലുള്ള അല്ലാത്തല്ല കേട്ടോ. ഹദീസിലും ഖുർആനിലൊക്കെ നിവാരണം ചെയ്തെടുക്കുന്നതാണ് ഏത് കിതാബുകൾ. ഫത്ഹുൽ മുഈൻ എന്ന ആധികാരിക ഷാഫി മദ്ഹബിലെ ഗ്രന്ഥമാണ്. ഒക്കെ ഹദീസിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഇമാമിയങ്ങൾ മസ്അലകൾ പറയാറുള്ളത്. ഖുർആനും സുന്നത്തും നോക്കി വിധികൾ കണ്ടെത്താൻ കഴിവുള്ളവർക്കാണ് മുജ്തഹിദുകൾ എന്ന് പറയല്ല. ആ മുജ്തഹിദീങ്ങളായ ഇമാമിങ്ങളാണ് ഇമാം ഷാ ഇമാം ഷാഫിഈ, പിന്നെ അതുപോലെ തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം മാലിക്, ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹും ഇവരൊക്കെ. അപ്പോൾ ആ ഷാഫിഈ മദ്ഹബിലെ മസ്അലയാണ് ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ആരും മനസ്സിലാക്കി വെക്കരുത്. ചില ആളുകളൊക്കെ അങ്ങനെ തെറ്റിദ്ധരിക്കാറുണ്ട്, കിതാബ് എന്ന് പറഞ്ഞാൽ ഒരു സ്വന്തം ഉണ്ടാക്കിയല്ല. അപ്പോൾ ഹദീസുകളുണ്ട്. ഹദീസ് നബി തങ്ങൾ പിന്നെ ഈ സ്ഥലത്ത് വഖഫ് എന്ന് പറഞ്ഞിട്ട് ഹദീസുകളും കാണാം, ഇല്ലാതെ പറയില്ലല്ലോ. ഇനി ഇവിടെ നമ്മളെ വിഷയം, ഇവിടെ മഅ തഅ്മീനി ഇമാമിഹി ഇൻ സമിഅ, ഇമാമിൻ്റെ ആമീനോട് കൂടെ എന്ത് ചെയ്യണം? മഅ്മൂമും ഉറക്ക ആമീൻ പറയണം. ലിഖബരി ശൈഖൈനി, ഷെയ്ഖൈനിയുടെ ഹദീസ് ഉണ്ടായതിനു വേണ്ടി. ഷെയ്ഖൈനി ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഉണ്ട്. എന്താണ്? ഇദാ അമ്മനൽ ഇമാമു, ഇമാമ് ആമീൻ ചൊല്ലിയാൽ, ഐ അറാദത്ത് മീന, ഇമാം ആമീൻ ചൊല്ലാൻ ഉദ്ദേശിച്ചാൽ ഫ അമ്മിനു, അപ്പങ്ങളും ആമീൻ പറയുക. ഇമാം ചൊല്ലിക്കഴിഞ്ഞിട്ടല്ല, ഇമാം ചൊല്ലാൻ ഉദ്ദേശിങ്ങളും ചൊല്ലുക, ഇമാമിൻ്റെ ഒപ്പം നടത്തും. ഫൈന്നഹു, കാരണം മൻ വാഫഖ തഅമീനഹു തഅമീനുഹു മീനൽ മലായിക, ആരെങ്കിലുടെയും ആമീൻ മലക്കുകളുടെ ആമീനോട് ഒത്തു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. അപ്പൊ ഇമാം ആമീൻ പറയുമ്പോൾ ആരും ആമീൻ പറയുക? മലക്കുകൾ ആമീൻ പറയുക. ഇമാം എപ്പോഴാണ് ആമീൻ പറയേണ്ടത്? ഒരു ചെറിയ ചെറിയ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ആ ഇമാമിന്റെ കൂടെ ആയിരിക്കണം മോമൂമിങ്ങളെ ആമീൻ. ഇപ്പൊ നേരത്തെ പറഞ്ഞ സക്തയേക്കാൾ ഈ ഒരു സക്ത വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാം സുന്നത്താണ്, ചെയ്തില്ലെങ്കിൽ ഒരു സുന്നത്ത് നഷ്ടപ്പെടും. പക്ഷേ ഈ സക്ത ഒഴിവാക്കുമ്പോൾ സുന്നത്ത് മാത്രമല്ല നഷ്ടപ്പെടുക, ഈ ഒരു വലിയ പുണ്യം കൂടെ നമുക്ക് നഷ്ടപ്പെടും. വലൈസലനാമായി സുന്നഫിഹി തഹരി മുഖാറത്തിൽ ഇമാമി ഇല്ല ഹാദാ. ഇമാമിനായിട്ട് ഒത്തുപോകാൻ, ഇമാമിന്റെ ഒപ്പം പോകാൻ പറ്റിയ കാര്യം നമുക്കിതല്ലാതെ വേറൊന്നുമില്ല. ആമീൻ മാത്രമേ ഇമാമിന്റെ ഒപ്പം പറ്റുള്ളൂ, ഒറ്റയ്ക്ക് ഇമാമിന്റെ പിറകിലാണ് വേണ്ടത്. അള്ളാഹു തആല ദീൻ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ നിസ്കാരങ്ങളും ഇബാദത്തുകളും ചിട്ടപ്പെടുത്താൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.